അസ്സലാമു അലൈക്കും. എൻ്റെ പേര് മുഹമ്മദ് യാസിൻ, വള്ളക്കട താമസം. നമ്മുടെ നാട്ടിലെ സുന്നികൾ സാധാരണഗതിയിൽ ഈ പിഞ്ഞാൺ പാത്രത്തിലൊക്കെ എഴുതിയും അതുപോലെ അതിനെ മൂടിക്കെട്ടിയും ഒക്കെ വീട്ടിന്റെ മുകളിൽ കെട്ടിത്തൂക്കാറുണ്ട്. അല്ലെങ്കിൽ ഉസ്താദ് മന്ത്രിച്ചു കൊടുത്ത തകിടുകൾ സാധാരണഗതിയിൽ കുപ്പിക്കുള്ളിലാക്കിയിട്ട് കെട്ടിത്തൂക്കിയിട്ട് അതിൽ നിന്നും ഉപകാരങ്ങൾ പ്രതീക്ഷിക്കാറുണ്ട്. എന്നാൽ വേറെ ചില ആളുകൾ പറയണത് തകിടിങ്ങനെ ഏതെങ്കിലും ഭാഗത്ത് കുഴിച്ചിട്ടിട്ട് അതിൽ നിന്ന് ചില ഉപദ്രവം ലഭിക്കുമെന്ന് വിചാരിക്കുന്ന ആളുകളുമുണ്ട്. അപ്പോ ഇതേ ഒരേ വസ്തു തന്നെയാണ്, തകിട് തന്നെ സംഭവം. അപ്പോൾ ഒന്നിൽ നിന്ന് സഹായം സ്വീകരിക്കുന്നു അല്ലെങ്കിൽ സഹായം കിട്ടുമെന്ന് വിചാരിക്കുന്ന വിശ്വസിക്കുന്ന സുന്നി അയാൾ ശിർക്കിലാണോ? അതുപോലെ തന്നെ തകിടിൽ നിന്ന് ഉപദ്രവം പ്രതീക്ഷിക്കുന്ന ഒരു വ്യക്തി ഉണ്ടെങ്കിൽ അയാൾ ശിർക്കിലാണോ? അത് രണ്ടുപേരും തൗഹീദിലാണോ ശിർക്കിലാണോ വ്യക്തമാക്കുക.
രണ്ടും ശിർക്കാണ്. അവിടെ രണ്ട് സ്ഥലത്തും സുന്നികൾ പ്രതീക്ഷിക്കുന്നത് അദൃശ്യമാർഗത്തിലുള്ള അഭൗതിക വഴിയിലുള്ള കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായ തരത്തിലുള്ള ഗുണദോഷങ്ങളാണ്. അത് തകിട് എന്നല്ല, ഒരു നൂലായാലും സാധാരണ സിദ്ധൻ കൊടുക്കുന്ന തങ്ങൾ കൊടുക്കുന്ന നൂല് കിട്ടിയ ശിർക്കായി എന്ന് നമ്മളെല്ലാവരും അംഗീകരിക്കുന്നു. എന്തുകൊണ്ട് ശിർക്കായി? ആ നൂലിൽ നിന്ന് മറഞ്ഞ വഴിയിൽ, അദൃശ്യമായ വഴിയിൽ, അഭൗതികമായ വഴിയിൽ, അഥവാ കാര്യ കാരണ ബന്ധങ്ങൾക്കതീതമായ വഴിയിൽ ഗുണദോഷം, ആ വിശ്വാസമാണ് ശിർക്ക്. ആ പ്രവൃത്തിയും സ്വാഭാവികമായും ശിർക്കായി മാറും. അപ്പോൾ ഒരു പ്രവൃത്തി ശിർക്കാകുമ്പോൾ അതിന് പിന്നിലെ വിശ്വാസം ശിർക്കായി മാറും. ഇവിടെ ഏത് നിലക്കാണ്, ഏത് മാനദണ്ഡപ്രകാരമാണ്, ഏത് വ്യവസ്ഥ പ്രകാരമാണ് ഇവിടെ ഗുണദോഷമുണ്ടാകുന്നത് എന്ന് അവനറിയില്ല. ഇതിന് എന്തോ ചില പ്രത്യേക സിദ്ധികളുണ്ട്, ഈ നൂലിന് പ്രത്യേക കഴിവുണ്ട്, ഈ പിഞ്ഞാണത്തിന് പ്രത്യേകമായ കഴിവുണ്ട്. അതുകൊണ്ട് അത് ഞാൻ ശരീരത്തിൽ ബന്ധിച്ചാൽ തന്നെ, അത് കുഴിച്ചു മൂടിയാൽ തന്നെ, അത് കെട്ടിത്തൂക്കിയാൽ തന്നെ അതിൽ നിന്ന് ചില ഗുണങ്ങളും ചില ദോഷങ്ങളുമൊക്കെ ഉണ്ടാകും എന്ന് അവൻ പ്രതീക്ഷിക്കുന്നു. ആ വിശ്വാസം തന്നെ ശിർക്കാണ്, ആ ചെയ്തിയും ശിർക്കാണ്. ഇനി അടുത്ത ചോദിച്ചോളി, രണ്ടാമത്തെ ചോദ്യം.
അങ്ങനെയാണെങ്കിൽ ഈ കുഴിച്ചിടുന്ന വസ്തുക്കളിൽ നിന്ന് ഉപദ്രവം ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്ന ഒരു വിശ്വാസമാണ് സിഹിറിന്റെ വിശ്വാസം. ഇപ്പോ സ്വഹീഹുൽ ബുഖാരിയിലെ പ്രവാചക നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് സിഹിർ ബാധിച്ചു എന്ന ഹദീസ് എടുക്കുന്ന ഗതിയിൽ അത് എടുക്കാൻ കൂട്ടാക്കാത്ത ആളുകൾ പറയുന്നത് ഇപ്പോൾ മൗലവി പറഞ്ഞത് തന്നെയാണ് പറയുന്നത്. അതായത് ഒരു അബോധികമായ രീതിയിൽ അല്ലെങ്കിൽ കാര്യകാരണബന്ധത്തിനപ്പുറത്ത് നമ്മൾ കേൾക്കാത്ത കാണാത്ത ഏതോ ഒരു സ്ഥലത്ത് ആരോ കുഴിച്ചിട്ട തകിടിൽ നിന്നും നമുക്കതാ ചില ഉപദ്രവങ്ങൾ സംഭവിക്കുന്നെന്ന് വിശ്വാസം. അപ്പോൾ മൗലവി പറഞ്ഞത് അൽഹംദുലില്ലാ ഇപ്പോൾ ശരിയായിട്ട് മനസ്സിലായിട്ടുണ്ട്. അബോധികമായ രീതിയിൽ പ്രത്യേകിച്ചും സിഹറായിരുന്നാലും ഇങ്ങനെ കെട്ടിത്തൂക്കുന്ന വസ്തുവിൽ നിന്നുള്ള ഉപകാരം പ്രതീക്ഷിച്ചാലും കുഴിച്ചിടുന്ന മുടിയിൽ നിന്ന് ഉപദ്രവം പ്രതീക്ഷിച്ചാലും ശിർക്കാണെന്ന് മൗലവി പറഞ്ഞു. അൽഹംദുലില്ലാ ശരിയാണ്.
ആ
അപ്പോ ഈ സ്വഹീഹുൽ ബുഖാരിയിലെ ആ ഹദീസിനെ സംബന്ധിച്ച് എന്താണെന്ന് പറയുക.
ആ ഹദീസ് താങ്കൾ ആ ആ ഹദീസ് താങ്കൾ നേർക്കുനേരെ കണ്ടിട്ടുണ്ടോ?
അതിൽ അത് അത് ശിർക്കാണോ അല്ലയോ?
നേരിക്കുന്ന സ്വഹീഹ് ബുഖാരിയിൽ ആ ഹദീസ് കണ്ടിട്ടുണ്ടോ?
ഞാൻ
സ്വഹീ സ്വഹീഹ് ബുഖാരിയിൽ താങ്കൾ ആ ഹദീസ് കണ്ടിട്ടുണ്ടോ?
ഇല്ല, സ്വഹീഹുൽ ബുഖാരിയിൽ നിന്ന് ഞാൻ ആ ഹദീസ് കണ്ടിട്ടില്ല.
ഇല്ല. എവിടെങ്കിലും ആ ഹദീസ് വായിച്ചിട്ടുണ്ടോ?
ആ മറിച്ച് ഞാനത് വായിച്ചിട്ടുണ്ട്. അത് മലയാളത്തിൽ എഴുതപ്പെട്ട പുസ്തകങ്ങളൊക്കെ വായിച്ചിട്ടുണ്ട്.
എവിടെ വായിച്ചത്? ഏത് ഒരു ഒരു ഉദാഹരണം പറയും.
ഉദാഹരണം, ഒരിക്കൽ സലഫി സെന്ററിൽ തന്നെ വിതരണം ചെയ്ത ഒരു പുസ്തകമുണ്ട്, ജിന്ന് ഷെയ്ത്താൻ എന്ന് പറഞ്ഞിട്ട് ഒരു പച്ച കളറിലെ ബൈൻഡ് ഉള്ളതാണ്. എഴുതിയ ആളിന്റെ പേര് അഷറഫ് മൗലവിയോ എന്തോ ഒരു മൗലവിയാണ്. അദ്ദേഹം അതിന്റെ അവസാന പേജിൽ ബുഖാരിയുടെ ആ പരിഭാഷ അങ്ങനെ തന്നെ കൊടുത്തിട്ടുണ്ട്. അതിൽ ഈ സിഗറിനെ സംബന്ധിച്ച് പറഞ്ഞു കുഴിച്ചിട്ട മുടി.
ശരി, അപ്പൊ ആ ഹദീസ് സ്വീകരിക്കാൻ പറ്റില്ല എന്നാണ് അല്ലേ? സ്വീകരിക്കാൻ